കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ ഇന്നവേഷൻ പ്ലാറ്റ്ഫോമായ സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന് കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിൽ തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ക്രിയാത്മക ചിന്തകൾ വർദ്ധിപ്പിച്ച് നൂതനാശയങ്ങൾ രൂപപ്പെടുത്തി നവസംരംഭങ്ങൾ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. India Council for Technical Education, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിവിധ മന്ത്രാലയങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ചാണ് ഹാക്കത്തോൺ നടത്തുന്നത്. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ എന്നീ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ.
की जो विभाग है, भारत की जो औद्योगिक जगत इंडस्ट्रियल ग्रुप है, वे सब अपने प्रॉब्लम पेपर लेकर आपके पास आए। ये कोई एक 36 घंटे की इवेंट नहीं है या उसकी एक महीने पूर्व की तैयारी नहीं है। ये 24x7 365 days की एक रिचुअल्स है। प्रतिदिन धीरे धीरे जब 8th edition, 9th edition, 10th edition तक जाएंगे तो देश आप ही की ओर देखना चाहिए कि भाई ये स्मार्ट इंडिया हैकाथॉन में इस बार प्रॉब्लम पेपर क्या आ रहा है, उसमें सोल्यूशन क्या निकल के आ रहा है, उसमें हमारी नई पीढ़ी की सोच, उसको देखने की दृष्टिकोण
ഹാർഡ്വെയർ എഡിഷൻ 15-ന് സമാപിക്കും. 16 സംസ്ഥാനങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 222 വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
भारत जो आज।